ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഡ്രിങ്കിന്റെ റെസിപ്പി ആയിട്ടാട്ടോ. ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ ചൂടിന് നമുക്ക് കുടിക്കാൻ പറ്റിയ, നമ്മളെ ശരീരം തണുപ്പിക്കാനും എല്ലാത്തിനും പറ്റിയ, ചൂട് കുറക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ കക്കരിക്ക ഉപയോഗിച്ചിട്ടാണ് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. കക്കരിക്ക നമുക്ക് പൊതുവേ അറിയാം, നമ്മുടെ ശരീരത്തിന് കൂടുതൽ വെള്ളം ഉണ്ടാകാനും അതുപോലെ തണുപ്പിക്കാനൊക്കെ നല്ലൊരു വെജിറ്റബിളാണ് കക്കരിക്ക. അപ്പോൾ കക്കരിക്ക വെച്ചിട്ട് ഇന്ന് ഒരു ജ്യൂസാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കക്കരിക്ക ഇതുപോലെ ഒരു സ്ക്വയർ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഈത്തപ്പഴം അതുപോലെ തന്നെ കാഷ്യും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തിയെടുത്തതായിരുന്നു. ഒരു 2-3 ഈത്തപ്പഴവും കാഷ്യും ഉള്ളൂ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്യുക. കുറച്ച് ഷുഗർ ഇട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഷുഗർ ഇടാതെ ഇത് കുടിച്ചാലും മതി. അപ്പോൾ ചിലർക്ക് മധുരം വേണ്ടി വരും, ചിലർക്ക് വേണ്ടി വരില്ല. ഷുഗർ പേഷ്യന്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര ഉപയോഗിക്കാതെ തന്നെ അടിച്ച് കുടിച്ചാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അത് അരിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇനിയിപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണ് നമ്മളെ വീട്ടിൽ നിന്നുണ്ടെങ്കിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടിപ്പോൾ നല്ലോണം കൂടുതലാണ്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് ഗസ്റ്റ് വരുമ്പോഴായാലും നമുക്കാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഷുഗറുള്ളവർ പഞ്ചസാര ഒന്ന് ഒഴിവാക്കിയിട്ട് അടിച്ചാലും കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഈത്തപ്പഴം അപ്പോൾ കുറച്ചധികം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതിലെല്ലാവർക്കും ബൈ ബൈ.